Mohan Varghese, താൻ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നതാണ് ട്രംപിന്റെ അവകാശവാദം. അതിൽ അദ്ദേഹം പറയുന്ന ഇന്ത്യ പാക് യുദ്ധത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നത് നമുക്കറിയാം. അതുകൂടി ഉൾപ്പെടെയാണ് ഏഴ് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഏതാണ്ട് നാൽപ്പതിലധികം തവണ അദ്ദേഹം പറയുന്നത്. ഇന്നലെ യു എന്നിലും അദ്ദേഹം ആ അവകാശവാദം ആവർത്തിക്കുകയാണ്. അദ്ദേഹം റീസെന്റായി ഇടപെട്ടതാണ് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കാണുന്നു. ഇന്നലെ യു എന്നിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ആദ്യം യുക്രൈൻ സ്ഥലങ്ങൾ അവരുടെ സ്ഥലങ്ങൾ വിട്ടു നൽകേണ്ടി വരുമെന്ന് പറഞ്ഞ ട്രംപ് ഇപ്പോൾ നിലപാട് മാറ്റി യുക്രൈന് മുഴുവൻ സ്ഥലവും ലഭിക്കുമെന്ന് പറയുന്നു. അപ്പോൾ പറയുന്നതിൽ നിലപാടില്ല. അദ്ദേഹം ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അതിൽ കൃത്യമായ നിലപാടില്ല. കള്ളം പറയുന്നു ആവർത്തിച്ചാവർത്തിച്ച്. ഒരു രാഷ്ട്രം ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് യു എന്നിൽ പോലും അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുന്നു, കള്ളം പറയുന്നു. അങ്ങനെ ഒരു രാഷ്ട്ര നേതാവിന് ഏതെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുമോ? അതും പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ യുദ്ധം.
ഏഴ് യുദ്ധം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് എഴുപതാവർത്തി പറഞ്ഞാലും അത് ബധിരകർണങ്ങളിലെ വീഴൂ. കാരണം പറയുന്നതിനൊരു കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരു നേതാവാണ് Donald Trump. ഒരേ സമയം തന്നെ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സാധ്യതയാണ്, അതേസമയം ഒരു വെല്ലുവിളിയുമാണ്. ഇപ്പം ട്രംപിൻ്റെ ടാരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിസ ഒരു ലക്ഷം ഡോളർ വിസയ്ക്ക് ചാർജ് ചുമത്തിയ ആ ഒരു തീരുമാനം, ഇതെല്ലാം തന്നെ നാളെ മാറ്റി പറയും. സമാനമായ രീതിയിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഉക്രൈൻ വിഷയത്തിൽ ഉക്രൈനെ വഴക്ക് പറയുന്ന സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ വിളിച്ച് തലങ്ങും വിലങ്ങും ഫയർ ചെയ്യുന്ന ട്രംപിനെ കണ്ടു. ഉക്രൈനെ സമ്മർദ്ദപ്പെടുത്തി ഉക്രൈനുമായി ധാതു കരാർ ഒപ്പിടിപ്പിക്കുന്ന ട്രംപിനെ കണ്ടു. ഇപ്പോഴിതാ പറയുന്നു, ഉക്രൈനെ ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യും, റഷ്യൻ അധിനിവേശം ഞങ്ങൾ കായികമായി തന്നെ തടയും. അപ്പോൾ ഇതിനൊരു കൺസിസ്റ്റൻസി ഇല്ല. ട്രംപിൻ്റെ നയങ്ങൾക്കോ ട്രംപിൻ്റെ ജൽപ്പനങ്ങൾക്കോ ഒരു കൺസിസ്റ്റൻറ്റ് റെറ്ററിക് പറയാൻ ആവില്ല. അതുകൊണ്ടാണ് ഇവിടെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്ന ചരിത്രം. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് ആണല്ലോ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു focal point. General Assembly General അസംബ്ലിയിൽ Donald Trump ആകെപ്പാടെ ഒരു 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 കലിപ്പിൽ വരുന്ന ട്രംപിനെയാണ് കണ്ടത്. കാരണം എസ്കലേറ്റർ തകരാറിലായി, എസ്കലേറ്ററിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇൻ ചെയ്തപ്പോൾ പെട്ടെന്ന് നിന്നു പോകുന്നു.
എസ്കലേറ്ററിൽ
പിന്നെ മെലാനിയും ട്രംപും കൂടി നടന്നു കയറുന്നു. അതിനുശേഷം ഡിജി പ്രോംപ്റ്റർ നോക്കി വായിക്കാൻ നോക്കുമ്പോൾ പ്രസംഗത്തിന് പോയിന്റുകൾ തെളിയുന്നില്ല. അത് അതിൻ്റെ പഴിയും യുണൈറ്റഡ് നേഷൻസിനെ ചാർത്തിക്കൊണ്ട്, യുണൈറ്റഡ് നേഷൻസിനെ വളരെ ചെറുതാക്കി തുച്ഛീകരിച്ചുകൊണ്ട് തങ്ങൾ ഇത്രയും കാര്യമായി ഒരു സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്നു. താൻ നാൽപ്പത് തവണയാണ് ഈ പറഞ്ഞത്, ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം താൻ നിർത്തി, താൻ യുദ്ധങ്ങളുടെ നിർത്തിയ യുദ്ധങ്ങളുടെ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. അത് വലിയ ഇപ്പോൾ കംബോഡിയ തായ്ലൻഡ് യുദ്ധം, അതുപോലെ ഈജിപ്റ്റ് പിന്നെ മായിട്ടുള്ള അയൽ രാജ്യവുമായിട്ടുള്ള യുദ്ധം, എത്യോപ്യയുമായിട്ടുള്ള യുദ്ധം, അതുപോലെ റുവാണ്ട, ബുരുണ്ടി, ആ പ്രദേശങ്ങളിലെ യുദ്ധങ്ങളെല്ലാം, കോസോവോ ബോസ്നിയ യുദ്ധം, ഇതെല്ലാം തന്നെ താൻ ഇടപെട്ട് നിർത്തി എന്ന ക്ലെയിം. അപ്പോൾ പിന്നെ യുണൈറ്റഡ് നേഷൻസ് എന്ന കട തുറന്നു വെച്ചിട്ട് എന്താ കാര്യം? ഐക്യരാഷ്ട്ര സംഘടനയുടെ ചുമതലയല്ലേ യഥാർത്ഥത്തിൽ യുദ്ധങ്ങൾ നിർത്തുക, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക? അപ്പം Trump പറയുന്നതിൻ്റെ ഇൻകൺസിസ്റ്റൻസി വളരെ വ്യക്തമാണ്. ഒരു വെടിനിർത്തൽ പ്രമേയം ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ വോട്ടെടുപ്പിന് വേണ്ടി വരുമ്പോൾ പതിനാല് രാജ്യങ്ങൾ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഉടനെ വെടിനിർത്തൽ, ഹമാസ് ഭരിക്കുന്ന ഗാസയ്ക്ക് നേരെയുള്ള വെടിനിർത്തൽ ഉടനെ സാധ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി കൗൺസിൽ വന്ന പ്രമേയം, വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്യുക വഴി അമേരിക്ക യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനാണോ ശ്രമിക്കുന്നത്, അതോ യുദ്ധങ്ങൾ തുടരാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനാണോ ശ്രമിക്കുന്നത്? അവിടെയാണ് ഇൻകൺസിസ്റ്റൻസി വരുന്നത്. അതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നു, അതേസമയം പാകിസ്ഥാനെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന അതേ ആളാണ് ഇപ്പോൾ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നു, പാകിസ്ഥാനുമായി എണ്ണക്കച്ചവടം നടത്താൻ പോകുന്നു, വലിയ രീതിയിലുള്ള അമേരിക്കൻ ഇൻവെസ്റ്റ്മെൻറ്റ് പാകിസ്ഥാനിൽ നടത്താൻ പോകുന്നു, ഇന്ത്യക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് നെടുനായകത്വം വഹിച്ച അസിം മുനീറിനെ അമേരിക്കയിൽ വിളിച്ചുകൊണ്ടുപോയി രണ്ട് പ്രാവശ്യം ആതിഥ്യം കൊടുക്കുന്നു. ഇതെല്ലാം തന്നെ കാട്ടുന്നത് എന്താണ്? ഒരേ സമയത്ത് തന്നെ സമാധാനത്തിൻ്റെ കാവൽ മാലാഖയായി പ്രവർത്തിക്കുകയും അതേസമയം തന്നെ ആരാച്ചാരുടെ റോൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇൻകൺസിസ്റ്റൻസിയുടെ ഉസ്താദും തമ്പുരാനുമാകുന്നു Trump. അതുകൊണ്ടാണ് ഇപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ Trump എന്ത് നിലപാടെടുത്തു, എന്ത് പറഞ്ഞു എന്നതല്ല, മറിച്ച് യഥാർത്ഥത്തിൽ അമേരിക്ക എന്താണ് ആഗ്രഹിക്കുന്നത്. ഒരു പരിധിവരെ അമേരിക്കയുടെ deep state establishment is making Trump do all these things. ഇത് Trump തന്നെ അറിയുന്നുണ്ടോ എന്ന സംശയമുണ്ട്. കാരണം ഇവിടെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന ക്യാമ്പയിൻ, മാഗ ക്യാമ്പയിൻ ഉദ്ദേശിക്കുന്നിടത്ത് പിടിച്ചു കെട്ടാൻ ആവണമെങ്കിൽ ഒരുപാട് ഈഫ്സ് ആൻഡ് ബട്ട്സ് പൂരിപ്പിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, Trump ഇപ്പോൾ ഒരു കാര്യം തുടങ്ങി വെച്ചു, ഒരു നയമെന്ന രീതിയിൽ ഗ്ലോബലൈസേഷനെ നെഗേറ്റ് ചെയ്യുന്ന, ആഗോളവൽക്കരണത്തെ അതിൻ്റെ സ്പീഡ് കുറച്ചുകൊണ്ടുവരുന്ന, അല്ലെങ്കിൽ free flow of men and material across the frontier, ആ ഒരു സങ്കല്പം ഒരു സ്പീഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് Trump നിർത്തിവെക്കുന്നു. അമേരിക്കയിലേക്ക് ഇനിയും അനധികൃതമായി ആരും കുടിയേറേണ്ട, അധികൃതമായി കുടിയേറ്റുന്നതിനും കുടിയേറുന്നതിനും ഞങ്ങൾ കർശനമായ നിയന്ത്രണങ്ങൾ വയ്ക്കുന്നു. അമേരിക്കയിൽ ഓൾറെഡി എത്തിപ്പറ്റിയ താൻ ഉൾപ്പെടെയുള്ള തൻ്റെ തൻ്റെ തന്നെ പോലെയുള്ള ആളുകൾ, ട്രംപിൻ്റെ പിതാമഹന്മാരും അവിടെ എത്തിപ്പെട്ടതാണ്. അവരൊന്നും ഒറിജിനലി അമേരിക്കക്കാരല്ലല്ലോ, അവരൊക്കെ യൂറോപ്പിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവരും ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നൊക്കെ വന്നവരാണ്. അവർക്ക് മാത്രമുള്ളതാകുന്നു തൊഴിലവസരങ്ങൾ, ഇനിയുമുള്ളവർക്ക് തൊഴിൽ വേണ്ട. ഇങ്ങനെയൊക്കെയുള്ള ഡീഗ്ലോബലൈസിങ് ഒരു ഇഫക്റ്റാണ്. ആ ഇഫക്റ്റ് എത്രത്തോളം കാലം ടെനബിളായി മുന്നോട്ട് പോകും? അതുകൊണ്ടാണ് Trump ഇതെല്ലാം മാറ്റി മറിച്ചും പറയുമ്പോഴും ആ മാറ്റി മറിച്ചും പറയുമെന്ന കാര്യം കൺസിസ്റ്റൻ്റ് ആണ്. അത് ഇന്ത്യ ഉൾപ്പെടെ ചൈന ഉൾപ്പെടെ രാജ്യങ്ങൾ ഗേജ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ചൈന ഇപ്പോൾ കെ വിസ ഇഷ്യൂ ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വീസ നിയന്ത്രണങ്ങൾ is out ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതുമാത്രമല്ല, ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റേഴ്സ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റേഴ്സ് തുടങ്ങാനുള്ള അന്തരീക്ഷം ഒരുക്കി വെക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ശശി തരൂർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്, ഈ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഒരു പരിധിവരെ ഒരു ചേർണിങ് ഇഫക്റ്റാണ്. ഭാരതത്തിനുൾപ്പെടെ ദീർഘകാല അടിസ്ഥാനത്തിൽ നന്നാവാനുള്ള, മെച്ചപ്പെടാനുള്ള, രണ്ട് കാലിൽ നിൽക്കാനുള്ള അവസരമൊരുക്കി തരും എന്നതുകൊണ്ട് ട്രംപിൻ്റെ ഇൻകൺസിസ്റ്റൻസി ഗുണകരമായി വരും.
തീർച്ചയായും
അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഉർവശി ശാപം ഉപകാരം.
തീർച്ചയായും സ്വാശ്രയത്വം എന്നതാണ് വേണ്ടത് എന്നത് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് ഏറ്റവും സ്ഥായിയായ ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അത് ആശ്രയത്വമാണ് എന്ന് പ്രധാനമന്ത്രി പറയുന്നത് അതാണ്. ഒരുപക്ഷെ ആ ചിന്തയിലേക്ക് കാര്യങ്ങളെ നയിച്ചതിൽ ട്രംപിനൊരു വലിയ പങ്കുണ്ട്. ശ്രീ സനന്ദ്.